Hi everyone, welcome back to STUDENT'S GUIDER. ഇന്ന് നമ്മൾ അറിവിൻ്റെ വാതായനങ്ങൾ എന്ന പാഠത്തിലെ ബാക്കി ക്വസ്റ്റ്യൻസുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ക്വസ്റ്റ്യൻ നമ്പർ 52, ഗ്ലോക്കോമ എന്ന രോഗാവസ്ഥയിൽ കണ്ണിനുള്ളിൽ അനുഭവപ്പെടുന്ന അതിമർദ്ദത്തിന് കാരണമായത് കണ്ടെത്തി എഴുതുക. എ. പുനരാഗിരണം നടക്കാത്ത രക്തം കണ്ണിൽ ചെലുത്തുന്ന മർദ്ദം. ബി. അക്വസ് ദ്രവത്തിൻ്റെ രൂപപ്പെടലിലുണ്ടാകുന്ന തകരാറ്. സി. അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണത്തിലുണ്ടാകുന്ന തകരാറ്. ഡി. വിട്രിയസ് ദ്രവത്തിൻ്റെ ആധിക്യം. ഇതിൻ്റെ ആൻസർ എന്നത് സി ആണ്, അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണത്തിലുണ്ടാകുന്ന തകരാറ്. ക്വസ്റ്റ്യൻ നമ്പർ 53, കേൾവിയുമായി ബന്ധപ്പെട്ട മുഖ്യ ഭാഗങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. അവയിൽ നിന്നും ഓവൽ വിൻഡോ മുതൽ സെറിബ്രം വരെയുള്ള ഭാഗങ്ങൾ ക്രമപ്പെടുത്തി എഴുതി ഫ്ലോ ചാർട്ട് നിർമ്മിക്കുക. Answer: oval window, endolymph, basilar സ്തരം, രോമകോശങ്ങൾ, ശ്രവണനാഡി, സെറിബ്രം. ക്വസ്റ്റ്യൻ നമ്പർ 54, ചിത്രങ്ങൾ നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. ചിത്രം എയും ബിയും കൊടുത്തിട്ടുണ്ട്. എ. ചിത്രം എ, ബി എന്നിവ തിരിച്ചറിഞ്ഞെഴുതുക. ആൻസർ: ചിത്രം എ എന്നത് റോഡ് കോശവും ബി എന്നത് കോൺ കോശവുമാണ്. ബി. നിശാന്ധതയ്ക്ക് കാരണം ഏത് കോശത്തിൻ്റെ വർണ്ണകത്തിൻ്റെ കുറവാണ്? ബി. ചിത്രം എയിലെ വർണ്ണകത്തിൻ്റെ കുറവ് മൂലമാണ് നിശാന്ധത ഉണ്ടാകുന്നത്. സി. വർണ്ണാന്ധതയ്ക്ക് കാരണം ഏത് കോശവുമായി ബന്ധപ്പെട്ട തകരാറാണ്? സി. ചിത്രം ബിയിലെ കോശത്തിൻ്റെ തകരാറ്. ഈ ക്വസ്റ്റ്യൻ നമ്മൾ കുറച്ച് മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 55, രുചി, ഗന്ധം എന്നിവ തിരിച്ചറിയുന്ന പ്രവർത്തനങ്ങളെ താരതമ്യപ്പെടുത്തി പട്ടിക പൂർത്തിയാക്കുക. നമുക്ക് നേരെ ആൻസറിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് എങ്ങനെയാണ് ഗന്ധം അറിയുന്നതെന്ന് നോക്കാം. എ. ഗന്ധകണികകൾ ശ്ലേഷ്മത്തിൽ കലരുന്നു, ഗന്ധഗ്രാഹികൾ ഉദ്ദീപിപ്പിക്കുന്നു, ആവേഗങ്ങൾ ഉണ്ടാകുന്നു, ഘ്രാണനാഡി വഴി ആവേഗം സെറിബ്രത്തിലെത്തുന്നു, ഗന്ധമറിയുന്നു. ഇനി എങ്ങനെയാണ് നമുക്ക് രുചി അറിയുന്നതെന്ന് നോക്കാം. എ. ആഹാരകണികകൾ ഉമിനീരിൽ കലരുന്നു. ബി. സ്വാദുഗ്രാഹികൾ ഉദ്ദീപിപ്പിക്കപ്പെടുന്നു, ആവേഗങ്ങൾ ഉണ്ടാകുന്നു, ആവേഗം സെറിബ്രത്തിലെത്തുന്നു, രുചി അറിയുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 56, ചുവടെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. എ. വർണ്ണക്കാഴ്ച സാധ്യമാക്കുന്ന പ്രകാശഗ്രാഹി കോശം ഏത്? ആൻസർ: കോൺ കോശങ്ങൾ. ബി. ഓപ്സിൻ പ്രോട്ടീനിലെ അമിനോ ആസിഡുകൾ വ്യത്യസ്തമാകുന്നത് വർണ്ണക്കാഴ്ച സാധ്യമാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. സമർത്ഥിക്കുക. ഇനി ഇതിനുള്ള ആൻസർ എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. പ്രകാശത്തിലെ പ്രാഥമിക വർണ്ണങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന മൂന്ന് തരം കോൺകോശങ്ങളുണ്ട്. ഓപ്സിൻ തന്മാത്രയിലെ അമിനോ ആസിഡുകൾ വ്യത്യസ്തമായതാണ് ഈ വൈവിധ്യത്തിന് കാരണം. ക്വസ്റ്റ്യൻ നമ്പർ 57, ശരിയായ ജോഡി തിരഞ്ഞെടുത്ത് എഴുതുക. എ. കോക്ലിയയിലെ ദ്രവത്തിൻ്റെ ചലനം, സ്റ്റേപ്പിസിൻ്റെ കമ്പനം. ഇതാണ് ഇതിലെ ശരിയായ ജോഡി. ക്വസ്റ്റ്യൻ നമ്പർ 58, ചിത്രീകരണം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. എ. ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്നും വെസ്റ്റിബുലാർ നാഡി ആവേഗങ്ങൾ സ്വീകരിക്കും? ഇനി ഇതിൻ്റെ ആൻസർ എന്താണെന്ന് നോക്കാം. അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, അതിൽ യൂട്രിക്കിളും സാക്യൂളും ഉൾപ്പെടും. ബി, ക്വസ്റ്റ്യൻ ബി, ശ്രവണനാഡിയിലേക്ക് ആവേഗങ്ങൾ രൂപപ്പെടുത്തുന്ന ഗ്രാഹികൾ എവിടെ സ്ഥിതി ചെയ്യുന്നു? ബി. ഓർഗൻ ഓഫ് കോർട്ടി അല്ലെങ്കിൽ കോർട്ടിയയിൽ സ്ഥിതി ചെയ്യുന്നു.
ക്വസ്റ്റ്യൻ നമ്പർ 59, ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തി എഴുതുക. 1. ത്വക്കിൽ സ്പർശഗ്രാഹികൾ എല്ലായിടത്തും ഒരുപോലെ കാണപ്പെടുന്നില്ല. 2. ഗന്ധഗ്രാഹികളിൽ നിന്നുള്ള ആവേഗങ്ങൾ സെറിബെല്ലത്തിലെത്തുമ്പോഴാണ് ഗന്ധം അറിയുന്നത്. 3. മധുരം, ഉപ്പ്, പുളിപ്പ്, കയ്പ് എന്നീ രുചികൾ അറിയാനുള്ള സ്വാദുമുകുളങ്ങൾ നാവിലുണ്ട്. 4. കേൾവിയുടെ ആവേഗങ്ങളെ വെസ്റ്റിബ്യുലാർ നാഡി ആവേഗങ്ങളെ സെറിബ്രത്തിൽ എത്തിക്കുന്നു. ഇതിൽ ആൻസർ എന്നത് 1ഉം 3ഉം എന്നിവയാണ് ശരി. ഇനി ക്വസ്റ്റ്യൻ നമ്പർ 60, ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക. Rhodopsin A, photopsin. ഇവിടെ റോഡോപ്സിൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അടുത്തത് ഹോർമോൺ തന്നെയാണ് കൊടുക്കേണ്ടത്, ഫോട്ടോപ്സിൻ. റെറ്റിനാൽ ബി ഓപ്സിൻ ആവേഗങ്ങൾ ഉണ്ടാകുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 61, ശരിയായ ജോഡി തിരഞ്ഞെടുത്ത് എഴുതുക. 1. നിശാന്ധത, നിറങ്ങൾ തിരിച്ചറിയാത്ത അവസ്ഥ. 2. ഗ്ലോക്കോമ, കണ്ണിൽ അനുഭവപ്പെടുന്ന അതിമർദ്ദം. 3. ചെങ്കണ്ണ്, കണ്ണിലെ ലെൻസിൻ്റെ അതാര്യത. 4. സീറോഫ്താൽമിയ, മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചശക്തിയില്ല. ഇതിൽ ആൻസർ എന്നത് ഗ്ലോക്കോമയാണ്. കണ്ണിൽ അനുഭവപ്പെടുന്ന അതിമർദ്ദം മൂലമാണ് ഗ്ലോക്കോമ ഉണ്ടാകുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 62, ചുവടെ നൽകിയ പ്രസ്താവനകളിൽ അടിവരയിട്ട ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതുക. എ. അക്വസ് ദ്രവം രക്തത്തിൽ നിന്നും രൂപപ്പെടുന്നു. ബി. വിട്രിയസ് ദ്രവം കോർണിയക്കും ലെൻസിനും ഇടയിലുള്ള അറയിൽ കാണപ്പെടുന്നു. സി. ദൃഢപടലത്തിന്റെ മുൻഭാഗത്തുള്ള സുതാര്യമായ ഭാഗമാണ് കോർണിയ. ഡി. ദൃഢപടലം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന പാളിയാണ്. ഇതിൽ ആൻസർ എന്നത് ബിയും ഡിയുമാണ്. ബി. അക്വസ് ദ്രവം കോർണിയക്കും ലെൻസിനും ഇടയിലുള്ള അറയിൽ കാണപ്പെടുന്നു. ഡി. രക്തപടലം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന പാളിയാണ്. ക്വസ്റ്റ്യൻ നമ്പർ 63, എ കോളത്തിന് യോജിച്ച രീതിയിൽ ബി കോളത്തിലെ വിവരങ്ങൾ ക്രമപ്പെടുത്തി എഴുതുക. നമുക്ക് നേരെ ആൻസറിലേക്ക് പോകാം. ബ്രൈലി ലിപി സ്പർശഗ്രാഹികൾ, കോൺ കോശങ്ങൾ, അയഡോപ്സിൻ. വിട്രിയസ് ദ്രവം നേത്രഗോളത്തിന്റെ ആകൃതിക്ക് രൂപം നൽകുന്നു. അക്വസ് ദ്രവം കണ്ണിലെ കലകൾക്ക് പോഷണവും ഓക്സിജനും നൽകുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 64, ചെവിയുടെ ധർമ്മവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന ഭാഗങ്ങളെ ഉചിതമായ തലക്കെട്ടുകൾ നൽകി തരംതിരിക്കുക. ഇതിൽ ആൻസർ നമ്മൾ നേരെ ആൻസറിലേക്ക് കടക്കാം. ഇത് രണ്ട് രീതിയിലാണ് പട്ടികപ്പെടുത്താൻ കഴിയുക: കേൾവിയുമായി ബന്ധപ്പെട്ടവയും തുലന നിലപാലനവുമായി ബന്ധപ്പെട്ടവയുമായും. ഇനി കേൾവിയുമായി ബന്ധപ്പെട്ടവ ഏതൊക്കെയാണെന്ന് നോക്കാം. കോക്ലിയ, അസ്ഥിശൃംഖല, കർണനാളം. തുലന നിലപാലനവുമായി ബന്ധപ്പെട്ടവയാണ് അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, യൂട്രിക്കിൾ എന്നിവ. ക്വസ്റ്റ്യൻ നമ്പർ 65, ചിത്രം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഇതിൽ എ ചിത്രത്തിൽ ബി, ഡി എന്നീ ഭാഗങ്ങൾ തിരിച്ചറിഞ്ഞെഴുതുക. ഈ ഭാഗങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. എ ബി എന്നത് വെസ്റ്റിബ്യുലാർ നാഡിയും ഡി എന്നത് കോക്ലിയയുമാണ്. ബി ക്വസ്റ്റ്യൻ, എ, സി എന്നീ ഭാഗങ്ങളുടെ ധർമ്മം എഴുതുക. എ എന്നത് അർദ്ധവൃത്താകാര കുഴലുകളാണ്. അത് ശരീരതുലന നില പാലിക്കുന്നതിന് സഹായിക്കുന്നു. സി എന്നത് ശ്രവണ നാഡിയാണ്. അത് കേൾവിയുടെ ആവേഗങ്ങളെ സെറിബ്രത്തിലെത്തിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 66, കണ്ണിലെ ലെൻസിന്റെ വക്രതയുടെ അടിസ്ഥാനത്തിൽ അടുത്തും അകലെയുമുള്ള വസ്തുക്കളെ നിരീക്ഷിക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് എഴുതുക.
ചിത്രം എയും ബിയും കൊടുത്തിട്ടുണ്ട്. അടുത്തുള്ള വസ്തുവിനെ നിരീക്ഷിക്കുന്നതിനെ സൂചിപ്പിക്കുന്ന ചിത്രം ചിത്രം ബിയും അകലെയുള്ള വസ്തുവിനെ നിരീക്ഷിക്കുന്നതിനെ സൂചിപ്പിക്കുന്ന ചിത്രം ചിത്രം എയുമാണ്. ഇത് നമ്മൾ മുമ്പ് പഠിച്ചു. 67. കേൾവിയുമായി ബന്ധപ്പെട്ട് ചുവടെ തന്നിരിക്കുന്ന ഭാഗങ്ങൾ നിർവഹിക്കുന്ന മുഖ്യധർമ്മങ്ങൾ എന്തെന്ന് എഴുതുക. എ സ്തരനിർമ്മിത അറ, ബി ബേസിലാർ സ്തരം, സി ഓർഗൻ ഓഫ് കോർട്ടിയിലെ രോമകോശങ്ങൾ. ഇതിൻ്റെ ധർമ്മങ്ങളെക്കുറിച്ച് പഠിക്കാം. ആൻസർ എ സ്തരനിർമ്മിത അറ, അത് എൻഡോലിംഫിനെ ഉൾക്കൊള്ളുന്നു. ബി ബേസിലാർ സ്തരം, അത് ഓർഗൻ ഓഫ് കോർട്ടിയെയും രോമകോശങ്ങളെയും ഉൾക്കൊള്ളുന്നു. സി ഓർഗൻ ഓഫ് കോർട്ടിയിലെ രോമകോശങ്ങൾ, അത് കേൾവിയുമായി ബന്ധപ്പെട്ട അവയവങ്ങളെ രൂപപ്പെടുത്തുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 68. ബോക്സിൽ നൽകിയിരിക്കുന്നവയെ മാതൃക അടിസ്ഥാനമാക്കി ജോഡികളാക്കി തിരിക്കുക. മാതൃക സ്രാവ് പാർശ്വവര. ആൻസർ പ്ലാനേറിയ ഐസ്പോട്ട്, പാമ്പ് ജേക്കബ്സൺസ് ഓർഗൻ, സ്രാവ് പാർശ്വവര, ഈച്ച ഒമാറ്റിഡിയം. ക്വസ്റ്റ്യൻ നമ്പർ 69. പോഷകാഹാരക്കുറവ് അനുഭവപ്പെടുന്ന കുട്ടികളിൽ നിശാന്ധത ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ചുവടെ നൽകിയ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. എ വൈറ്റമിൻ എ നിശാന്ധതയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ എ വൈറ്റമിൻ എയുടെ കുറവ് റോഡോപ്സിനിലെ കുറവിനു കാരണമാകുന്നു. തന്മൂലം മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചശക്തി കുറയുന്നു. ബി വൈറ്റമിൻ എയുടെ അഭാവം മൂലമുണ്ടാകുന്ന മറ്റൊരു രോഗത്തിൻ്റെ പേരെഴുതുക. Answer B xerophthalmia. അടുത്തൊരു അധ്യായവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബായ്.